Indian വ്യോമസേനയുടെ അമേരിക്കൻ നിർമ്മിത എഎച്ച്-64 apache helicopter China അതിർത്തിക്കടുത്തുള്ള ലഡാക്കിലെ ഉയർന്ന മലനിരകളിൽ 4 മാസമായി കുടുങ്ങിക്കിടക്കുകയാണെന്ന് റിപ്പോർട്ട്. ഈ വർഷം ഏപ്രിൽ 4-ന് ദുഷ്കരമായ സാഹചര്യങ്ങൾ കാരണം ഈ ഹെലികോപ്റ്ററിൽ ചില സാങ്കേതിക തകരാറുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടി വന്നത്. സംഭവത്തിൽ രണ്ട് പൈലറ്റുമാരും സുരക്ഷിതരായി രക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ഈ ഹെലികോപ്റ്ററുകളെ ഇതുവരെ തിരികെ എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് യുറേഷ്യൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 12,000 അടി ഉയരത്തിൽ ഖുർദുംഗ്ല ചുരത്തിന് സമീപം കുടുങ്ങിക്കിടക്കുകയാണ് ഹെലികോപ്റ്റർ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ ചുരത്തിന്റെ പരമാവധി ഉയരം 18,380 അടിയാണ്. ഹെലികോപ്റ്ററിന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കാത്തതിനെ തുടർന്നാണ് അടിയന്തര ലാൻഡിംഗ് നടത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. എയർ ടാങ്ക് എന്നാണ് ഈ ഹെലികോപ്റ്ററിന്റെ പേര്. സിയാച്ചിൻ ഗ്ലേസിയറിലേക്ക് പോകുന്ന വഴി ഖുർദുംഗ്ല ചുരത്തിൽ കുടുങ്ങുകയായിരുന്നു ഹെലികോപ്റ്റർ. ഈ വർഷം ഏപ്രിലിൽ ഏകദേശം 2 മാസത്തിനിടെ അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ലോകമെമ്പാടും അഞ്ച് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് ഇന്ത്യൻ വ്യോമസേന നേരിടുന്നത്. ഈ ഹെലികോപ്റ്റർ 4 പതിറ്റാണ്ടായി പല രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ സാങ്കേതിക തകരാറുകളാൽ ബുദ്ധിമുട്ടുകയാണ്. News desk, Magnavision.